നമസ്കാരം ആ, സുഹൃത്തുക്കളെ, welcome to my talk show. ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്, അമേരിക്ക ഇറാന്റെ കേസ് അവധിക്ക് വെച്ചിരിക്കുകയാണോ, അതോ തോറ്റോടിയിരിക്കുകയാണോ, അതോ ഇനി തക്കം പാർത്ത് ഈ പുലി പതുങ്ങുന്ന പോലെ പതുങ്ങുന്നതാണോ? നമുക്ക് ഒരുപാട് ചോദ്യങ്ങളാണ്. ഇന്നലെ രാത്രി രണ്ട് മണി വരെ ഏകദേശം ഞാൻ തള്ളി നീക്കി. രാത്രി ഏഹ്, ചായ കുടിച്ച് കട്ടൻ കാപ്പിയെ കുടിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. കാരണം എന്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് പറയുകയാണെങ്കിൽ രണ്ട് മണിക്കെങ്കിലും അടി തുടങ്ങിയാൽ മാത്രമേ ആ, ഒരു രണ്ട് നാല് അഞ്ച് മണി വരെ ബോംബിടുക, ഒരു അഞ്ചു മണിയോടെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് തിരിച്ച് ടെഹ്റാനിലേക്ക് പറക്കുക, അല്ലെങ്കിൽ എവിടുന്നാണോ വന്നത് എവിടേക്ക് പറന്നു പോവുക എഫ് സിക്സ്റ്റീൻ. അതായത് എന്റെ കാൽക്കുലേഷൻ. ഒരു രണ്ടര മൂന്ന് മണി ആയിട്ടും കാണാതായപ്പോ എനിക്ക് മനസ്സിലായി ആ, ഇനി നടക്കാൻ പോകുന്നത്. ഞാൻ പോയി കിടന്നുറങ്ങി. ആ വെള്ളം കോരി വെച്ച് വെള്ളമൊക്കെ വാങ്ങി വെച്ചു. കഷ്ടമായി പോയി. അപ്പോൾ ആ, ഇന്നലെ ട്രംപ് ഇന്നലെ ഉച്ചയ്ക്ക് ആ, ട്രംപിന്റെ ഒരു സ്വഭാവമുണ്ട് തിരുത്തി പറയുക, അതായത് തന്നെയും പിന്നെയും പറയുക. അതായത് ഇന്നലെ ഉച്ചയ്ക്ക് പുള്ളി പറഞ്ഞു, ഏയ് ഇറാനിലെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ തൂക്കിക്കൊലയൊന്നുമില്ല, everything seems to be okay. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈവൻ പറ്റിക്കാനുള്ള പരിപാടിയാണ്. കാരണം ട്രംപിന് മുമ്പുണ്ട്, അതായത് ഏയ് ഞങ്ങൾ ആരെ അടിക്കൊന്നുമില്ല, ബി ടു ബോംബറുകളൊക്കെ വെറുതെ അങ്ങോട്ട് പോണു. പക്ഷെ ഈ തന്നെയും പിന്നെയും ട്രംപ് ഇങ്ങനെ മാറ്റി പറയും, ആൾക്കാരെ പറ്റിക്കും. ആ പരിപാടി ട്രംപിന്. പക്ഷെ ആ, നടന്നില്ല ഇന്നലെ. ആ, അപ്പൊ ഒരുപാട് പേര് ദുഃഖ ദുഃഖിതരാണ്. മലയാളത്തിലെ ഒരുപാട് ചാനൽസ്, ന്യൂസ് എയ്റ്റീൻ പോലും, പിന്നെ കുറെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഖമേനി കൊല്ലപ്പെട്ടു, ഖമേനി തട്ടിക്കൊണ്ടുപോയി. ഞാൻ അറ്റ്ലീസ്റ്റ് പറഞ്ഞത് ഖമേനി രക്ഷപ്പെടും എന്നാ പറഞ്ഞത്. എവിടേക്ക്? റഷ്യയിലേക്ക്. ഒന്നും ഉണ്ടാവില്ല, തെറ്റിപ്പോയി കാൽക്കുലേഷൻസ്. ഇറാൻ പഴയ സ്ഥിതിയിലേക്ക് കടന്നു പോവുകയാണ്. ഇറാൻ ഭരണകൂടം പിടിമുറുക്കുന്നു. ഒരുപാട് പേര് ദുഃഖിതരാണ്. സഹായം കൊടുക്കാമെന്നും അമേരിക്ക പറഞ്ഞു, പക്ഷെ കൊടുത്തില്ല. ആ, ഒരുപാട് ഇനി വരും ദിവസങ്ങളിൽ പൈശാചികവും മൃഗീയവുമായിട്ടുള്ള പീഡനമായിരിക്കും. ആളുകളെ തിരഞ്ഞു കണ്ടെത്തി കൊല്ലും I R G C. ഇവിടെ ചോദ്യം എന്ന് പറയുന്നത് അമേരിക്ക എന്തുകൊണ്ട് പിന്മാറി? വളരെ ഒരു എല്ലാവരും ഉത്തരം പറയേണ്ട സംഭവമാണ്. കാരണം ആഹ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു അമേരിക്ക ആക്രമിക്കുമെന്ന്. മൂന്നോളം കാരണങ്ങൾ ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനെ നുണയല്ല, പല എന്റെ പല മേഖലകളിൽ നിന്നും ഞാൻ കണ്ടെത്തി ആ, ആ, ഒരു കാരണങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ട്രംപ് ട്രംപിന്റെ പത്ത് ജനറൽസ്മാരെ വിളിച്ചു വരുത്തി ചോദിച്ചു, നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഈ റജീം അല്ലെങ്കിൽ ഈ രാജഭരണം ഖമേനി താഴെ പോകുമോ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? പത്തിൽ പത്തു പേരും പറഞ്ഞു ഉറപ്പില്ല, ഒരു നമുക്ക് അറിഞ്ഞുകൂടാ, അവരെ ഹോൾഡ് എന്താ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതായത് എൻഡ് റിസൾട്ട്, അവസാന റിസൾട്ട് എന്താകും എന്നതിൽ അമേരിക്കയ്ക്ക് ഉറപ്പില്ല. അടിക്കാം, ഓക്കെ, നമ്മളൊരു എയർക്രാഫ്റ്റ് കാരിയറിൽ നിന്ന് പോയി കുറെ ബോംബിട്ടു, I R G സിയുടെ കേന്ദ്രങ്ങളിൽ ബോംബിട്ടു, കുറെ സാധാരണക്കാര് മരിച്ചു, അങ്ങനെ ആകെ തവിടും പ- പൊടിയാക്കി. അവസാനം എന്തുണ്ടാകും?
അവസാനം എന്തുകൊണ്ടാന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ റെജീം കൊളാപ്സ് ആവാം, അല്ലെങ്കിൽ അവർ പിടിമുറുക്കാം, ഒന്നും അറിഞ്ഞുകൂടാ. അപ്പൊ ട്രംപ് പറഞ്ഞു നോക്കുന്ന ഹോൾഡിൻ. രണ്ടാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള അമേരിക്കയുടെ ബേസ് ഉണ്ട് ബഹ്റൈൻ, ഖത്താർ, പിന്നെ സൗദി, യു എ ഇ, പിന്നെ ജോർദാൻ, ഈജിപ്ത്, അങ്ങനെ ഇവരെല്ലാവരും കൂടി പറഞ്ഞു ഞങ്ങളുടെ ഭൂമി വിട്ടുതരില്ല. സ്പഷ്ടമാക്കി പറഞ്ഞു. അതായത് ഇറാൻ ആക്രമിക്കാൻ ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും മാത്രമല്ല, ഞങ്ങളുടെ ഭൂമി, അതായത് ഞങ്ങളുടെ ഭൂമിയല്ല, ഞങ്ങളുടെ ആകാശം പോലും വിട്ടുതരില്ല, ഓവർഫ്ലൈ ചെയ്യാൻ പോലും സ്പഷ്ടമായി സൗദി പറഞ്ഞു. എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ജൂണിൽ സഹായം കൊടുത്തതാണ്, സൗദി സഹായം കൊടുത്തു, യു എ ഇ കൊടുത്തു, അങ്ങനെ ഒരുപാട് ദേശങ്ങൾ സഹായം കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഈ പലട്കിയ ആറു മാസം കൊണ്ട് എന്തുകൊണ്ടാണ് ഇവര് ചെയ് മാറിപ്പോയിരിക്കുന്നത്? എന്താണ് കാരണം? ഇതൊരു മുസ്ലിം സ്നേഹമാണോ, സ്നേഹബന്ധമാണോ? അതായത് സൗദി മുസ്ലിം ദേശമാണ്, ഇറാൻ മുസ്ലിം ദേശമാണ്, ഷിയ ആയിക്കോട്ടെ സുന്നി ആയിക്കോട്ടെ, എന്തുകൊണ്ടാണ്? ഇത് വളരെ ഭയങ്കര ചോദ്യമാണ്. കാരണം പലഡ്ഗിയ ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് അമേരിക്കയിലെ പ്രഷർ, അതായത് അറബ് ദേശങ്ങൾ ഒരു പവറിലേക്ക് എത്തിയിരിക്കുകയാണ്. അമേരിക്കേനെ പ്രഷർ ചെലുത്തിയിട്ട് ഒരു വ്യോമാക്രമണം നിർത്തിവെച്ചിരിക്കും. ഇന്നലെ അറ്റ്ലീസ്റ്റ് സുഹൃത്തുക്കളെ ഇറാഖിന്റെ മുകളിൽ കൂടെ എഫ് സിക്സ്റ്റീൻ പറത്തി അമേരിക്കയും ഇസ്രായേലും, ഇവൻ ഇറാനും ഏകദേശം ഇറാൻ റെഡി ആയിരുന്നു. Iran was waiting. നമ്മൾ കണ്ടതാണ് മറ്റേ വ്യോമയാന പാത ക്ലോസ് ചെയ്തു അവര്, ഇറാൻ ക്ലോസ് ചെയ്തു, ഇവർ വെയിറ്റിംഗ്. അവരുടെ മിഗ് സിക്സ്റ്റീൻ അവർ പറത്തുകയായിരുന്നു, ഇവർ ഫൈറ്റിംഗ്. വലിയ സംഭവം നടന്നല്ലേ, ഓൾമോസ്റ്റ് ഇറാഖിന്റെ മുകളിൽ വരെ എഫ് സിക്സ്റ്റീൻ പോയി അവർ വട്ടമിട്ട് പറന്നു, ഇവർ മിഗ് ഇരുപത്തൊന്ന് അവിടെ ഇവിടെയൊക്കെ പറത്തി. സംഭവം കലുഷിതമായിരുന്നു രാത്രി. പക്ഷെ മുഖത്തോട് മുഖം വന്നില്ല, അകത്ത് പ്രവേശിച്ചില്ല, അവരുടെ നിന്നിങ്ങനെ ഹൈ കൊടുത്ത് തിരിച്ചുപോയി. അവിടെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന സൗദിയുടെയും ഖത്തറിന്റെയും ഒരു സമ്മർദ്ദം എത്രയധികം വളർന്നു അമേരിക്കനെ പിടിക്കാൻ മാത്രം. മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇറാൻ തകരാതിരിക്കാൻ ജി സി സി രാജ്യങ്ങളുടെ ആവശ്യം? ഇത് മുസ്ലിം സ്നേഹമോ അല്ലെങ്കിൽ സ്വർഗ സ്നേഹമോ ഒന്നും അല്ല. മെയിൻ കാരണം എന്ന് പറയുന്നത് എണ്ണ, എണ്ണ വില. കാരണം ഇപ്പോൾ എണ്ണ വില ഇപ്പോൾ ഉള്ളത് എത്രയാ? അറുപതാണ് ബാരല്. ശരിക്കും പറഞ്ഞാല് എൻ്റെ അറിവിൽ വെച്ച് പറയുകയാണെങ്കിൽ സൗദി അറേബ്യ ഒരു രൂപ പോലും ലാഭം ഉണ്ടാക്കുന്നില്ല. അറുപത് ഡോളർ ബാരലിന് വിറ്റ പണം ഉണ്ടാക്കാൻ പറ്റില്ല. ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് പേരുണ്ട് മലയാളീസ്, ചോദിച്ചു നോക്കുക. സിക്സ്റ്റി നത്തിങ്, സൗദി ഒന്നും ഉണ്ടാക്കുന്നില്ല. ഒരുപാട് പേര് ചിന്തിക്കുകയായിരിക്കും യുദ്ധം വരുമ്പോൾ പെട്ടെന്ന് എണ്ണ വില കയറിപ്പോകും. നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഏകദേശം നൂറ്റി അറുപത് മില്യൺ ബാരൽ എണ്ണ ഇറാന്റെ കടലിൽ നടക്കുന്നുണ്ട്, ഒഴുകി നടപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പല ടാങ്കറിലായിട്ട് ഗോസ്റ്റ് എന്നൊക്കെ പറയില്ല, അതായത് ഈ പറയുന്ന പല ഷിപ്പുകളും ലൈസൻസ് ഇല്ലാത്ത ഷിപ്പുകളും പോലെ തന്നെ ഇറാൻ നടപ്പുണ്ട്. അതൊന്നും നല്ല എണ്ണയല്ല, ഒന്നും ആരും വാങ്ങാറില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വാങ്ങുന്നത് ഭയങ്കര ക്വാളിറ്റി കുറവാണ്. അതിന് ആ സാധാരണ റിഫൈനറീസിൽ ശുദ്ധീകരിക്കാൻ പറ്റില്ല, അത് മെഷീൻസിന് ഭയങ്കര പ്രശ്നങ്ങളാണ്, ഭയങ്കര ചെലവാണ്. അപ്പൊ അതൊന്നും ആരും വാങ്ങാറില്ല.
പക്ഷെ ഈ യുദ്ധം വന്നു കഴിയുമ്പോൾ എണ്ണ വില കൂടും. എണ്ണ വില കൂടി കഴിയുമ്പോൾ പ്രശ്നം വരിക എന്ന് പറയുന്നത് ഈ നൂറ്റി അറുപത് മില്യൺ എണ്ണ ഓപ്പൺ മാർക്കറ്റിൽ വരും. വന്നു കഴിയുമ്പോൾ പണി വരാൻ പോകുന്ന ആർക്കാണ്? സൗദിക്കാണ്. സൗദിക്ക് അവിടെയും പണം ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് യുദ്ധം വരുമ്പോൾ എണ്ണ വില കൂടില്ല, സ്റ്റേബിളായി നിൽക്കും. കാരണം ഇറാന്റെ എണ്ണയ്ക്ക് ഡിമാൻഡ് വരും. അപ്പോൾ അവരെന്ത് ചെയ്യും? ഓപ്പൺ മാർക്കറ്റിലുള്ള ഈ ഡാർക്ക് ബ്ലാക്ക് മാർക്കറ്റിലെ ഈ ഇറാന്റെ എണ്ണ വാങ്ങും. കാരണം അവർ നോക്കുമ്പോൾ എൺപത് എൺപത് ഡോളറായി ഒരു ബാരലിന്, എന്നാ പിന്നെ ഈ നൂറ്റി അറുപത് മില്യൺ അവരുടെ ഉണ്ട്, ഇവരുടെ വാങ്ങിച്ചാൽ പോരെ. അപ്പോൾ അവിടെ പണം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ എണ്ണയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് സൗദി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സൗദി നോക്കുമ്പോൾ ഇപ്പൊ ഖമേനി വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഓക്കെയാണ്. ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോ ഹൂതികളെ വെച്ച് ഓരോ ബോംബിടും, അത് പോട്ടെ. പക്ഷെ I R G C വന്നാൽ എന്തായിരിക്കും അവസ്ഥ? സൗദിയും ഇറാനും ഒരുമിച്ച് പോവില്ല, ഞാൻ വ്യക്തമാക്കി പറയാം, ഒരുമിച്ച് പോവില്ല. ഞാൻ നാളെ സൗദിയും I R G C വന്നാൽ ഇതിന് കഷ്ടമായിരിക്കുമോ? അപ്പൊ അതുകൊണ്ട് ഇറാനിനെ ഒരു ശിഥിലമാക്കാൻ, അസ്ഥിരപ്പെടുത്താൻ ജി സി സി രാജ്യങ്ങൾക്ക് താല്പര്യമില്ല. രണ്ടാമത്തെ മെയിൻ മെയിൻ കാരണം. അപ്പൊ ശരിയല്ലേ? മൂന്നാമത്തെ മെയിൻ കാരണം എന്റെ മനസ്സിൽ വരുന്ന വെച്ചാൽ അമേരിക്കയ്ക്ക് അസറ്റ്സ് ഇല്ല സ്ട്രൈക്ക് ചെയ്യാൻ, എയർക്രാഫ്റ്റ് കാരിയേഴ്സ് ഇല്ല, അതോടൊപ്പം തന്നെ K C one thirty four ഇല്ല. അപ്പൊ അമേരിക്ക എന്ന് പറയുന്ന ഓപ്ഷൻസ് വളരെ വളരെ കുറവാണ്. മെയിൻ എന്ന് പറയുന്നത് അവർക്ക് അറിഞ്ഞുകൂടെ എന്താ ചെയ്യേണ്ടതെന്ന് എൻട്രസ്റ്റ് അറിയാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രാജ്യത്തെ ശിഥിലമാക്കാൻ ആരും ആർക്കും താല്പര്യമില്ല. I R G C പോകണം അല്ലെങ്കിൽ ഖമേനിയെ കളയണം എന്ന് താല്പര്യമുണ്ട് ഒരുപാട് പേർക്കുണ്ട്. ഞാനിവിടെ ഇരിക്കുന്നത് അതിനെ ഒന്നും വിശകലനം ചെയ്യാനല്ല. എന്റെ ജോലി എന്ന് പറയുന്നത് അമേരിക്ക പിന്മാറാനുള്ള കാരണം ഇതാണ്. ശരിയാണ്, സഹായ പ്രതീക്ഷ ഒരുപാട് ആളുകൾ തെരുവിലിറങ്ങി. അവരെ വഞ്ചിച്ചോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ രാജ്യങ്ങൾക്കും വ്യക്തികൾക്കും സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. ആരുടെയും സ്വാതന്ത്ര്യം, മൗലിക അവകാശമൊന്നുമല്ല രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ നേതാക്കന്മാർക്ക്. അവരുടെ മുമ്പിൽ അവർക്കൊരു താല്പര്യമുണ്ട്, എണ്ണ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സിൽ അവരുടെ സ്ഥാനം, അവരുടേതായിട്ടുള്ള സ്വന്തം ബിസിനസ് താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ജനങ്ങൾ എന്നുള്ള ആ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള ആ ഒരു ഒരു മുന്നോട്ട് വരുന്ന ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു ദേശമോ ഒന്നുമില്ല. എല്ലാവർക്കും അവരുടെ സ്വന്തം കാരണങ്ങൾ അത്രയേ ഉള്ളൂ.